ഋഗ്വേദത്തിലെ ഒന്നാമത്തെ മണ്ഡലത്തിലെ നൂറ്റി അഞ്ചാമത്തെ സൂക്തമാണ് വായിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വേദം പണ്ട് വായിക്കാറുണ്ട്, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പതിവില്ല. അപ്പൊ വേദ ഓരോ ഋക്കുണ്ട്, ഈ രണ്ട് വരികള്, അതിൻ്റെ എല്ലാം അർത്ഥ സന്ദേശങ്ങൾ ജസ്റ്റ് പറഞ്ഞുകൊണ്ട് ഒരു മന്ത്രവായന. ആദ്യത്തെ ഋക്കിൻ്റെ യഥാർത്ഥത്തിൽ ജ്യോതിർഗോളങ്ങളുടെ മുമ്പില് ജിജ്ഞാസുക്കളായ വേദ പണ്ഡിതര് ആലപിക്കുന്ന മന്ത്രമാണ് ആദ്യത്തേത്. ചന്ദ്രമാ അപ്സ്വാ അന്തരാസു വർണോധാവതേ ദിവിനവോ ഹിരണ്യനേ മയാ പദം വിന്ദം ദിവിദ്യുതോ വിത്തം മേ അസ്യാരോദസി. അർത്ഥ വിജ്ഞാനവും രോഗശാന്തിയും കൈവരിക്കാനായിട്ട് വേദപണ്ഡിതന്മാർ നടത്തുന്ന പ്രാർത്ഥന. അർത്ഥമിവ ഓ അർത്ഥിന ആജായുവതേ പതിം തുഞ്ചാതേ വൃഷ്ണ്യം പയാ പരിദായ രസന്ദുഹേ വിത്തം മേ അസ്യ രോദസി. വിശ്വദേവന്മാരോട് നന്ദിയുള്ള സാധകര് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് ഇനിയും ഇനിയും അനുഗ്രഹാശിസുകൾ ചൊരിയണമേ. മോഷുദേവാ അതസ്വാ അരവപാതി ദിവസ്പ ദിവസ്പരി മാ സൗമ്യസ്യ ശംഭുവശൂനേ ഭൗമകദാചന വിത്തം മേ അസ്യ രോദസി. യജ്ഞകർമ്മം നടത്തുന്നവരുടെ പ്രാർത്ഥനയാണ് അടുത്തത്. യജ്ഞം പൃച്ഛാമ്യാവമം സദാദൂതോ വിവോചതി ക്വാർതം പൂർവ്യം ഗതം കസ്തദ്ബിഭർത്തി നൂതനോ വിത്തം മേ അസ്യ രോദസി. മോക്ഷം ലഭിക്കാൻ, ജീവിതത്തിലെ ധന്യമായ മോക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, നല്ല നല്ല വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ, തിന്മയില്ലാത്ത നന്മ സുപഥത്തിൽ ഞങ്ങളെ നയിക്കണമേ. അമീയേ ദേവാസ്തനത്രൈശ്വാരോചനേതി വക്കദ്വാർതം കഥനൃതം ക്വാ പ്രത്നാവ ആഹൂതി വിത്തം മേ അസ്യ രോദസി.
ഞങ്ങൾക്ക് ഞങ്ങളിതാ ഈശ്വര ചൈതന്യത്തെ ക്ഷണിക്കുന്നു, ഈശ്വരനെ ചിന്തിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കവാരതസ്യ ധർണസി കദ്വരൂണസ്യ ചക്ഷണം കദര്യംണോ മഹസ്പാധാത്രിക്രാമേ മാധൂഡ്യോ വിത്തം മേ അസ്യ രോദസി. ഏകാഗ്രതയോടെ ഈശ്വര ധ്യാനത്തിനുള്ള അരുളപ്പാട് ഞങ്ങളിതാ അനുസരിക്കുന്നു. മന്ത്രത്തിലൂടെ ഞങ്ങളിതാ ഈശ്വരനെ ആരാധിക്കുന്നു. അഹം സോ അസ്മി യാ പുരാ സുദേവദാമി കാനീചിതം തം മാവ്ര്യം തതോ ആവൃകോ ന തൃഷ്ണജം മൃഗം വിത്തം മേ അസ്യ രോദസി സമ്മാ സംഭവ്യപീതാ സപത്നീരീവ പർശവമോശ്വോ ന ശിഷ്ണാവൃതം ദിമാദ്യ സ്തോതാരം തേ ശതക്രതോ വിത്തം മേ അസ്യ രോദസി. അമീയേ സപ്തരശ്മയസ്തത്രാമേനാഭിരാതാദാ ത്രിതസ്തദ്വേദാപ്യാ സജാമി ത്വായ രേഭതി വിത്തം മേ അസ്യ രോദസി. സൂര്യന്റെ ഏഴ് രശ്മികളും എവിടെയാണോ, വിബ്ജിയോർ ഏഴ് രശ്മികളും എവിടെയാണോ പതിക്കുന്നത്, ഞാൻ അവിടെ എൻ്റെ കുടുംബത്തോടൊപ്പം സസുഖം വാഴുന്നു. ജഗദീശ്വര അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞാലും. അമീയേ പഞ്ചോക്ഷണോ മധ്യേ തസ്തുർമഹാദിവ ദേവത്രാനുപ്രവാച്യം സദ്രീചീനാനിവാവൃതോ വിത്തം മേ അസ്യ രോദസി. സുപർണായേത ആസതേ മധ്യ ആരോധനേ ദിവതേ സേദയം ദിപ്പദോ വൃകം തരം തം യക്വാതീരപോ വിത്തം മേ അസ്യ രോദസി. നവ്യം തദുക്ത്യം ചിദം ദേവാസസുപ്രവാചനം ഋതമർഷം ദിസിന്ധവഃ സത്യം ദാതാന സൂര്യോ വിത്തം മേ അസ്യ രോദസി. സാധകന്റെ അറിവില്ലായ്മയെ, അജ്ഞതയെ മനസ്സിലാക്കി ഓരോ സാധകനും ഉയരാനും ഉണരാനും വളരാനുമുള്ള അവസരം നൽകണമേ ജഗദീശ്വര. അഗ്നേ തവ തദുക്ത്യം ദേവേഷ്വസ്താപ്യം സന സത്തോ മാനുഷ്വദാ ദേവാൻ യക്ഷിവിദുഷ്ടരോ വിത്തം മേ അസ്യ രോദസി.
അതിവിദ്വാൻമാരായ ദേവന്മാരെ ഞങ്ങളെയും വിദ്വാൻമാരാക്കുക. അതുപോലെ ബന്ധുഭാവം കൂടി ഞങ്ങളെ അങ്ങയുടെ ബന്ധുക്കളായിട്ട് ഞങ്ങളെയും വളർത്തുക, ഉയർത്തുക. സത്തോഹോദാ മനുഷ്വദാ ദേവാങ അച്ഛാ വിദുഷ്ടരാഗ്നിർഹവ്യാസൂഷൂദാതി ദേവോ ദേവേഷു മേധീരോ വിത്തം മേ അസ്യ രോദസി. സത്കർമാനുഷ്ഠാനം ഞങ്ങൾ നിരന്തരം ചെയ്യുന്നു. ആ സത്കർമ്മത്തിന്റെ ഫലം ഞങ്ങൾക്ക് അനുഗ്രഹ രൂപത്തിൽ തന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ബ്രഹ്മാ കൃണോതി വരുണോ ഗാതു വീദം തമീമഹേ വ്യോർണോതി ഹൃദാമാതിം നവ്യോ ജായതാമൃതം വിത്തം മേ അസ്യ രോദസി. ആധുനിക വിജ്ഞാനം ഞങ്ങൾക്ക് നൽകി ബുദ്ധി വികസിപ്പിച്ച് ഞങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അനുഗ്രഹാശിസുകള് നൽകിയാലും അസൗവ്യ പന്താദിത്യോതി വിപ്രവാച്യം കൃതാ ന സദേവാതിക്രമേ തമ്മേർത്താസോ ന പശ്യതാം വിത്തം മേ അസ്യ രോദസി. ഉല്ലംഘിക്കാൻ പാടില്ലാത്ത വൈദിക ജ്ഞാനത്തിൽ പ്രവേശം തരാനുള്ള ഞങ്ങളുടെ അപേക്ഷ സ്വീകരിക്കണമേ. വേദമന്ത്രങ്ങൾ പഠിക്കാനും വേദ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനുമുള്ള അനുഗ്രഹാശിസുകൾ അല്ലയോ പ്രകൃതി ദേവന്മാരെ ഞങ്ങൾക്ക് തന്നാലും. ത്രേതകൂപേ അവാഹിതോ ദേവാൻ ഹവതവൂതയേ തച്ചുശ്രാവ ബൃഹസ്പതിഃ കൃണ്വന്നം ഹുരണാദുരോ വിത്തം മേ അസ്യ രോദസി. സത്യം ജീവിതത്തിന്റെ ഭാഗമാക്കാനും അറിവ് നേടാനും സത്യവും അറിവും ഉൾക്കൊണ്ടുകൊണ്ട് വിജ്ഞാന സംരക്ഷകരാകാനുമുള്ള അനുഗ്രഹാശിസുകൾ ഞങ്ങൾക്ക് നൽകണമേ. അരുണോമാസകൃദ്വിവൃക്ഷി വൃഗീ വൃക്ഷ പദായന്ത്രം ദദർശഹി ഊജ്ജിഹി തേ നീചായ തഷ്ടേവ പൃഷ്യാമയി വിത്തം മേ അസ്യ രോദസി. ജിജ്ഞാസുക്കളായ ഞങ്ങൾ വേദവിദ്യ അഭ്യസിക്കുന്ന ഞങ്ങൾക്ക് സംവേദന വേളയിൽ വേദത്തെക്കുറിച്ച് ചർച്ച നടക്കുന്ന വേളയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളില്ലാതെ അപ്പോൾ അപ്പോൾ വേദത്തിന്റെ അർത്ഥസന്ദേശങ്ങൾ ഞങ്ങളുടെ മസ്തിഷ്കത്തിലേക്ക് വരുമാറാകണമേ ഈശ്വര. ഏനാങ്കുശേണ വയമിന്ദ്രവന്തോഭിഷ്യാമവജ്യ വ്രജനേ സർവവീരാ തന്നോ മിത്രോ വരുണോ മാമഹം താമതീതി സിന്ധു പൃഥിവീ ഉദദ്യൗഹോ. ഇന്ദ്രം മിത്രം വരുണമഗ്നിമൂതയേ മാരൂതം ശർദോ അതീതിം ഹവാമഹേ. രഥം ന ദുർഗാദ്വസവാസുദാനവോ വിശ്വസ്മാന്നോ അംഹസോ നിഷ്പിപർത്തനാം ത ആദിത്യാ ത ആഗാതാ സർവദാ ആദയേ ഭൂതദേവ വൃത്രതുര്യേഷു ശംഭുവാഹാരം ധംന ദുർഗാദ്വസവസുദാനാവോ വിശ്വസ്മാന്നോ അംഹാസോ നിഷ്പിപർത്തന. ഞങ്ങളുടെ ശത്രുക്കളെ, അകത്തും പുറത്തുമുള്ള ശത്രുക്കളെ ദേവ ഇല്ലാതെയാക്കിയാലും, യാഗസംരക്ഷണത്തിന് ഞങ്ങൾക്ക് ഊർജം നൽകിയാലും, അറിവ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്താലും, വിശ്വേദേവന്മാരെ ഞങ്ങളെ അനുഗ്രഹിച്ചാലും, ജീവിതത്തിലെ നെട്ടോട്ടത്തിൽ കുരുക്കൾ വരാ കുരുക്കുകൾ വരാതെ, ബുദ്ധിമുട്ട് വരാതെ, പ്രശ്നങ്ങൾ വരാതെ ഞങ്ങളെ എല്ലാ തടസ്സങ്ങളിൽ നിന്നും സംരക്ഷിച്ചാലും, അവന്തുന പിതരാ സുപ്രവാചനാവുത ദേവീ ദേവപുത്രോർതാവൃതാ രഥം ന ദുർഗാദ്വാസവസുദാനാവോ വിശ്വസ്മാന്നോ അംഹസോ നിഷ്പിപാർത്ഥന. ദിവ്യങ്ങളായ അവബോധങ്ങൾ, അറിവുകൾ, ജ്ഞാനം ഞങ്ങളെ ജീവിതത്തിൽ അജയ്യമാക്കാനായിട്ട് ഞങ്ങൾക്ക് അറിവുകളെല്ലാം, ദിവ്യങ്ങളായ അറിവുകളെല്ലാം തന്നരുളിയാലും, നരാശംസം വാജിനം വാജയൻ നിഹക്ഷയദ്വീരം ഭൂഷണം സുമ്നൈരീമഹേ രഥം ന ദുർഗാദ്വാസവസുദാനാവോ വിശ്വസ്മാന്നോ അംഹാസോ നിഷ്പിവർത്തന. യാജ്ഞിക ഗവേഷണങ്ങളിലും ഞങ്ങളുടെ നിത്യജീവിതത്തിലെ കർമ്മങ്ങളിലും അല്ലയോ അഗ്നിദേവ അനുഗ്രഹാശിസുകളും മാർഗനിർദ്ദേശങ്ങളും നൽകിയാലും, ബൃഹസ്പതേ സദമിന്ന സുഖം കൃതി ശംയോര്യത്തെ മനുർഹിതം തദ്വീ തദീമഹേ രഥം ന ദുർഗാദ്വാസവസുദാനാവോ വിശ്വസ്മാന്നോ അംഹാസോ നിഷ്പിപർത്തന. ശാരീരികമായ ശക്തി ഞങ്ങൾക്ക് നല്ല രീതിയിൽ നൽകിയാലും, മാനസികമായ ചൈതന്യം ഞങ്ങൾക്ക് നൽകിയാലും, ഞങ്ങളുടെ ജീവിതം സ്വസ്ഥത ആയുള്ളതായി തീർക്കാൻ ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു ജഗദീശ്വര. ഇന്ദ്രം കുത്സോ വൃത്രഹണം ശുചിശാചീപതിം കാട്ടേ നിവൾഹ ഋഷിരഹ്വധൂതയേരധന്ന ദുർഗദ്വസവസുദാനവോ വിശ്വസ്മാന്നോ അംഹാസോ നിഷ്പിപർത്തന. വിജ്ഞാന സംവേദനത്തിന് ഉരുമ്പെടുന്ന അധ്യാപകൻ അതിൻ്റെ സംരക്ഷകന്റെ സഹായവും തേടിക്കൊള്ളണമേ എന്ന് ഞങ്ങൾ വിദ്യ അഭ്യസിക്കാനിരിക്കുന്നു. ഞങ്ങളെ വേദവിദ്യ പഠിപ്പിക്കുന്ന അധ്യാപകൻ ആ വേദത്തിന്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്വവും കൂടി ഏറ്റെടുത്ത് എക്കാലവും സംരക്ഷിക്കപ്പെടേണ്ട അറിവ് ഞങ്ങൾക്ക് തന്ന് പരമ്പരാഗതമായി അത് വളരുവാനും വളർത്തുവാനും സഹായിക്കണമേ. ദേവൈർനോ ദേവ്യതീതിനി പാതു ദേവസ്ത്രാതാത്രായ താമപ്രയുച്ഛന്നം തന്നോ മിത്രോ വരുണോ മാമഹം താമതീതി സിന്ധു പൃഥിവീ ഉദദ്യൗഹു. വിജ്ഞാനം ഞങ്ങൾക്ക് നൽകുമ്പോൾ, വിജ്ഞാന സമ്പത്ത് നൽകുമ്പോൾ സീമാതീത വ്യാഖ്യാനം, വ്യാഖ്യാനത്തോടുകൂടി വിവരണത്തോടുകൂടി ആധ്യാത്മികാർത്ഥവും ആദിഭൗതികാർത്ഥവും അതിയജ്ഞ അതിഭൗതിക അതിദേവതാർത്ഥവും ആധ്യാത്മികം ആദിഭൗതികം അതിദൈവതാർത്ഥങ്ങളോടുകൂടി ഞങ്ങൾക്ക് ഈ വേദത്തിന്റെ വിജ്ഞാനത്തിന്റെ അറിവിന്റെ സാരാംശം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചാലും. ഇപ്പൊ നൂറ്റിയഞ്ച് നൂറ്റിയാറ് സൂക്തങ്ങള് നമ്മൾ വായിച്ചു. അടുത്ത പ്രാവശ്യം നൂറ്റിയേഴ് നൂറ്റിയെട്ട് സൂക്തങ്ങളും സന്ദേശങ്ങളും വായിക്കാം. ഈ വേദമന്ത്രം ഇന്ന് വായിക്കുമ്പോൾ മറ്റ് സമയത്ത് വായിച്ചതിനേക്കാളും കുറേ അധികം സന്തോഷം തോന്നുന്നു. ഒരു ഒരു തരത്തിലൊരു ആനന്ദം മനസ്സിനകത്ത് ഈ വേദമന്ത്രങ്ങൾ ഇങ്ങനെ വായിച്ച സന്ദേശം പറഞ്ഞു തരുമ്പോൾ തോന്നുന്നു, ഒരു പുതിയ അനുഭവമായിട്ട്. ഇതിനു മുമ്പ് കുറേ കാലം വേദം വായിച്ചിരുന്നു, നമ്മൾ ഫേസ് പേജിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് ഒരു പ്രത്യേക അനുഭവമാണ്. പ്രണാമം, നമസ്കാരം.